ആയിരം കനവുമായി കടവത്തു കാത്തു ഞാൻ ആഗമിച്ചിടുന്ന ജീവിത നൗക, മിഴിയിലായി വിരിയുന്ന സ്വപ്ന പതംഗങ്ങൾ ആഴിയിലെ കുറ്റുനോക്കി നിന്നു. ആയിരം കനവുമായി കടവത്തു കാത്തു ഞാൻ ആഗമിച്ചിടുന്ന ജീവിത നൗക, മിഴിയിലായി വിരിയുന്ന സ്വപ്ന പതംഗങ്ങൾ ആഴിയിലെ കുറ്റുനോക്കി നിന്നു. കനവെല്ലാം തെറ്റിച്ചു കടവത്തണഞ്ഞില്ല, കഥനത്തിൻ കഥയായി മാറി നൗക. ഹൃദയത്തിൻ തപ്തമാം ചുടുനെടുവീർപ്പുകൾ ഹൃത്തിയിലൊളിപ്പിച്ചു നൗക തുഴഞ്ഞു. ആയിരം കനവുമായി കടവത്തു കാത്തു ഞാൻ ആഗമിച്ചിടുന്ന ജീവിത നൗക, മിഴിയിലായി വിരിയുന്ന സ്വപ്ന പതംഗങ്ങൾ ആഴിയിലെ കുറ്റുനോക്കി നിന്നു.